2026 ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിലെല്ലാവരും പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കണം. അതൊരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള പിന്നെ സഹകരണവും എല്ലാവരും ഉണ്ടാവണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അത് 100 വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും അതിൽ സന്തോഷിക്കുകയും അതിമഹത്തായ ഈ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് ഞാനും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം അല്ലാഹു തആല ആ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന് കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ദീനിന്റെ